അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട പരിപാടി പറഞ്ഞത് പൊയ്ക്കുതിരയാണ്.
മോടി കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഈ തൊണ്ട ഈ മൂന്ന് വാല വെച്ച് കുത്തി ഉണ്ടാക്കുന്നത്.
കളിയാട്ട മഹോത്സവം എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടായ്മ തന്നെയാണ്.
അപ്പാശ്ശേരി കണക്ക് വെള്ളിയാഴ്ച ആ ആഴ്ചയിൽ അവിടെ താലപ്പൊലി താലപ്പൊലി കഴിഞ്ഞിട്ട് എന്നോട് കൂടാണ് പിന്നെ ആ ആഴ്ച തിങ്കളാഴ്ച ചൊവ്വാഴ്ച കുതിര കെട്ടി ഇറക്കൽ.
ഇതൊരു പാരമ്പര്യത്തിന്റെ ഗുണമാണ്.
അച്ഛന്മാർ കെട്ടി നടന്നതിനാണ്. അപ്പം അത് ഞങ്ങളിപ്പം ഇങ്ങനെ നിലനിൽക്കുന്നുണ്ട്. ഞങ്ങൾ ഓരോ തലമുറ തലമുറ ആയിട്ട് ഇങ്ങനെ കൈമാറി പോരുന്നു.
Kerala ത്തിലെ ഏറ്റവും പ്രധാന ആഘോഷങ്ങളിലൊന്നാണ് moonniyur kaliyattam. Malappuram ജില്ലയിലെ ചെമ്മാടിനടുത്ത് മൂന്നിയൂരിൽ സ്ഥിതി ചെയ്യുന്ന ammancheriyammaയുടെ തിരുനട കളിയാട്ടത്തിനായി തുറന്നു. കോഴിക്കളിയാട്ടത്തിന്റെ അന്ന് ദേശങ്ങളിൽ നിന്നും പൊയ്ക്കുതിരകളുമായുള്ള എഴുന്നള്ളിപ്പാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. മുളയിൽ കുരുത്തോല കെട്ടി അലങ്കരിച്ചുള്ള പൊയ്ക്കുതിരകളെ കുറിച്ചുള്ള ഷോർട്ട് വീഡിയോ ആണിത്. I am Lijeesh Pattayil. Today we are going to see the features of poikuthiras. Malappuram ജില്ലയിലും കോഴിക്കോട് ജില്ലയിലെ തെക്കൻ ഭാഗങ്ങളിലുമാണ് പൊയ്ക്കുതിരകളെ പ്രധാനമായും കെട്ടിയുണ്ടാക്കുന്നത്. നാടുചുറ്റി കളിയാട്ടക്കാവിലേക്കുള്ള പ്രധാന വരവുകളിൽ ഒന്നാണ് കൽപ്പാലം കലാസമിതി കൊടക്കാടിൻ്റെത്. കുതിരയുടെ വിശേഷങ്ങൾ അവരോട് നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാം.
അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട പരിപാടി പറഞ്ഞത് പൊയ്ക്കുതിരയാണ്. ഇപ്പം നമ്മൾ ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് വലിയ വലിയ കുതിരകൾ കെട്ടിപ്പോകുന്നുണ്ട്. കുതിര ഉണ്ടാക്കുന്നത് നമ്മൾ മുള, പിന്നെ കുരുത്തോല, നമ്മൾ പണ്ട് കാലങ്ങൾ വായ വായനാർ ഉപയോഗിച്ചിട്ട് കെട്ടിയതൊക്കെ. ഇപ്പം അതിന് പകരം മറ്റേ ചാക്കുനൂല്, ചൂടി, അങ്ങനത്തെ കുറേ സാധനങ്ങൾ ഇപ്പോൾ കിട്ടാണ്ട്. ആ ഞങ്ങൾ ആദ്യം പൊയ്ക്കുതിരയായിട്ട് ഈ ദേശത്തുള്ള വീടുകളിൽ ചുറ്റും. അത് കഴിഞ്ഞതിന് ശേഷം വലിയ കുതിരയായിട്ട് വലിയ കുതിരയും ചെറിയ കുതിരയൊക്കെ കൂടിയായിട്ട് കാവിലേക്ക് പോവുക ചെയ്യുക. വെള്ളിയാഴ്ച kavu പോയിട്ട് അവിടെ ambalam ചുറ്റി ലാസ്റ്റ് kuthira പൊളിക്കുന്ന ചടങ്ങുണ്ട്. അതിൽ kuthira പൊളിച്ച് ഞങ്ങളെ അത് കഴിഞ്ഞ് തിരിച്ചു പോരും. കുതിരപ്പണം അടച്ച് തിരിച്ചു പോരും.
നമ്മളെ ചെറുപ്പകാലത്ത് ഈ kuthira കെട്ടുന്ന പരിപാടി മുൻകാലേ ഉണ്ട്. കാരണന്മാർ കാലത്തെ കളിയാട്ടക്കാവിലൊക്കെ ആ kuthira കെട്ടുന്ന കുരുത്തോല മുള, പിന്നെ തുണി, ആ ചുവപ്പോ വെള്ള കറുപ്പോ അങ്ങനൊക്കെ ആ മൂന്ന് കളറ് കെട്ടുന്നവർ ഞങ്ങളെ സമുദായ ഞങ്ങൾ പെട്ട ആൾക്കാർ.
ആ മൂന്ന് കളറേ പറ്റുള്ളൂ.
അതിൽ ഇതിൽ നിങ്ങളെല്ലാ ആൾക്കാരും കൂടി ചേർന്നിട്ടാണിത് പങ്കുവച്ചിട്ടാണിത് കെട്ടി നടക്കുന്നത്. അപ്പം അത് കൊല്ലം തോ കൊല്ലം തോറും കൊല്ലം കൊല്ലം വരുമ്പോൾ അത് തലമുറ തലമുറ ഇങ്ങനെ നടത്തിക്കൂടുക.
ആദ്യത്തെ തിങ്കളാഴ്ച kaliyattam കാപ്പലിക്കും. ആ അടുത്ത ആ പിറ്റത്തെ വെള്ളിയാഴ്ച തിങ്കൾ കഴിഞ്ഞ് ചൊവ്വ ബുധൻ വ്യാഴം വെള്ളിയാഴ്ച അപ്പാശ്ശേരിക്കാരെ താലപ്പൊലി. അത് കഴിഞ്ഞാൽ ഞങ്ങളെന്ത് ചെയ്യും, ആ പിറ്റേ ദിവസം മുതൽക്ക് അന്ന് മുതൽക്ക് ഞങ്ങൾ കൊട്ടി എല്ലാ വീട്ടിലും കൊട്ടിപ്പാടും. വീട്ടിലും വെച്ചിട്ട് പാട്ട് കൊട്ടി ചെണ്ട കൊട്ടി പാട്ടും പാടി അത് നടക്കും. അത് കഴിഞ്ഞാൽ തിങ്കളാഴ്ചൻ്റെ അന്ന് ഞായറാഴ്ചൻ്റെ അന്ന് മുതൽക്ക് ഞങ്ങൾ കുതിരപ്പണി തുടങ്ങും. കുതിരപ്പണി തുടങ്ങിയാൽ ഞങ്ങൾ ചൊവ്വാഴ്ച kuthira ഇറങ്ങും, എല്ലാ വീട്ടിലും കൊണ്ടുനടക്കും. അത് കഴിഞ്ഞാൽ വെള്ളിയാഴ്ച വരെ ഞങ്ങളങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വെള്ളിയാഴ്ചൻ്റെ അന്ന് ഞങ്ങൾ രാവിലെ ഒരു പത്ത് മണിയോട് കൂടെ ഞങ്ങൾ വീട്ടിൽ നിന്ന് അമ്പലത്തിലേക്ക് കുതിരയിട്ടാണ് പോകും.
അപ്പോൾ അങ്ങനെ കുതിരയിട്ട് പോയി അവിടുത്തെ ഇതൊക്കെ ചെയ്ത് കുതിരയൊക്കെ കഴിച്ച് ഞങ്ങൾ വഴിപാടൊക്കെ ചെയ്ത് ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങും. പിന്നെ നമ്മൾ ശനിയാഴ്ച ഞങ്ങൾ kaliyattam കൂടിപ്പിരിച്ചിലെന്നറിയും. ശനിയാഴ്ച കൂടിപ്പിരിച്ച് കഴിഞ്ഞാൽ പിന്നെ ആ കൊല്ലത്തെ പരിപാടി കഴിഞ്ഞു.
അപ്പോൾ ഈ തൊണ്ട കുത്തുന്നത് ഈ മൂന്ന് ഓല വെച്ചിട്ടാണ്, ഇങ്ങനെ പിടിച്ചിട്ടാണ് ഇത് കുത്തി ഉണ്ടാക്കുന്നത്.
ഇതെന്തിനാ?
ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുതിരക്ക് മോടി കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഈ തൊണ്ട ഈ മൂന്ന് ഓല വെച്ച് കുത്തി ഉണ്ടാക്കുന്നത്. ഇത് ഇങ്ങനെ കെട്ടുമ്പോഴേ ഇത് കാണാൻ ഭംഗി ഉണ്ടാവുള്ളൂ.
ഇതിന് കുതിരേന്റെ മേലെ അടിക്കടി
പിന്നെ ഇത് കുതിരൻ്റെ മേലെ അടുക്കി വെച്ച് കറക്റ്റായിട്ട് കെട്ടിയാൽ ഇത് കാണാനൊരു ഭംഗി ഉണ്ടാവുള്ളൂ. ആദ്യം കീറി മുളൻ്റെ മുള ഉപയോഗിച്ചിട്ടാണ് ഈ ചെറിയ ആണി ഉണ്ടാക്കിയിട്ട് കുത്തിയത്. ഇപ്പോൾ ഈ സാധനമാണ് ഞങ്ങളിത് മേടിച്ച് വെറൈറ്റി ആയിട്ട് കുത്തിക്കൊണ്ടിരിക്കണത്.
ഇത് നമ്മൾ ഈ തൊ- തൊണ്ട കെട്ടുന്നത് ഒരു എണ്ണുണ്ട്. അത് മൂന്ന് തട്ട്, അഞ്ച് തട്ട്, ഏഴ് തട്ട്, ഒമ്പത് തട്ട്, അങ്ങനെ ഈ ഒറ്റ സംഖ്യയിൽ വരുന്ന തട്ടായിട്ടാണ് നമ്മൾ കുതിരമേൽ ഇത് കെട്ടുക.
കുതിരയ്ക്ക് അവസാനം മിനുക്ക് പണിയാണ്. കുരുത്തോലോണ്ടാണ് ഇതിന്റെ ഭംഗി, പുറത്ത് പുറമെ ഭംഗി കാണുന്നത്.
ആ
ഇത് നമ്മൾ എല്ലാവരും കൂട്ടായിട്ട് ചെയ്യുന്ന, ചെറിയ കുട്ടികൾ മുതൽ വലിയ പ്രായമുള്ള ആൾക്കാർ വരെ ഉണ്ട്.
ആ
അതുകൊണ്ടാണ് ഈ പരിപാടി ഇത്രയും ഭംഗിയായിട്ട് നടന്നു പോണത്.
ഈ കുതിരേൻ്റെ കഴുത്തിൻ്റെ പണി, ഇതിൻ്റെ തട്ട് എല്ലാം വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ബോഡി ആ അത് വരിക്കുരുത്തോല പൊതിയ.
ആ
ഇവിടെ പിൻഭാഗത്ത് വേറെ ഒന്നുമില്ല, വരിക്കുരുത്തോല മാത്രമേ ഉള്ളൂ.
ആ ഉം ഉം.
പിന്നെ മുൻഭാഗം ഫ്രണ്ട് ഫ്ലെക്സ് ഉണ്ടാവും.
ഫ്രണ്ടില് ആ ആഹാ ഭഗവതിന്റെ ഫോട്ടോ അല്ലേ?
ഭഗവതീൻ്റെ ഫോട്ടോ വെച്ച് നല്ല ഫ്ലെക്സ് വെക്കും.
ഉം.
അതിന് അരങ്ങ്, കുരുത്തോലൻ്റെ അരങ്ങുണ്ടാവും മുൻഭാഗം. മൂന്ന് മണിയാകുമ്പോഴേക്ക് എല്ലാ പണിയും തീരും. നഗരപ്രതീക്ഷ ഉണ്ടാവും.
കളിയാട്ടത്തിന് വരവിന് പോകാനുള്ള ചെറിയൊരു കുതിരേന്റെ പണിയാണ് ഇവിടെ നടക്കുന്നത്. ഇതൊരു വഴിപാടായിട്ട് ചെയ്യണ ഒരു കുതിരയാണ്. അതിന്റെ ഫ്രെയിമിന്റെ വർക്ക് കഴിഞ്ഞു, ഇനി ബാക്കിയുള്ള പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെയുള്ള
അത് നമ്മൾ എന്തെങ്കിലും അസുഖങ്ങളോ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു വഴിപാട് ചെയ്യണം. ആ നേർച്ച കളിയാട്ടക്കാവിൽ അമ്മക്ക് നേർച്ച കൊടുക്കണം.
നേർച്ച പോലെ. ആ ആ ഉം ഉം.
അങ്ങനെ ഞങ്ങളെ കുട്ടിക്കുള്ള സൂക്കേടുകളൊക്കെ മാറണം എന്നും പറഞ്ഞിട്ട് ഒരു വഴിപാട് ചെയ്യണം.
ഉം ഉം.
ഇത് കാളുണ്ടാവും.
ഉം.
അപ്പം നമ്മളെ petiyattu കാളല്ല, നമ്മളെ ചാത്തപ്പൻ്റെ അതാ ഉണ്ടാകുക.
ആ ആ ഓ ഓ
പിന്നെ വൈരങ്കോട് കാള ഉണ്ടാകുക.
ആ ആ
അങ്ങനെ പല ആൾക്കാർ ഓരോരുത്തർക്കും ഓരോ ഇതാണ്.
ആ ആ
ഇപ്പം നമ്മൾ അയ്യപ്പൻ്റെ വാഹനം പുലി പറയും, മറ്റേ പഴനി സുബ്രഹ്മണ്യ സ്വാമിൻ്റെ മയിലെന്ന് പറയും.
ഉം ഉം ഉം. ഉം ഉം ഉം.
അതേപോലെ ഓരോരുത്തരെ കളിയാട്ടക്കാവിലേക്ക് കുതിരയാണ്.
ഉം.
പൊലിയല്ല പൊലിയല്ല നേരെ കൂടി പോലിയും, പൊലിയല്ല പൊലിയല്ല നേരെ.
ആഹാ. ആഘോഷങ്ങൾ
ആഘോഷങ്ങൾ കൂട്ടായ്മ കൂടിയാണ്. കളിയാട്ടവും അങ്ങനെ തന്നെ. പൊയ്ക്കുതിരകൾ കെട്ടിയുണ്ടാക്കലും വീടുകളിൽ വെച്ച് നടക്കുന്ന കൊട്ടിപ്പാട്ടും കുതിരയുമായി നാടും വീടും കയറിയിറങ്ങിയും അവസാനം എല്ലാവരും ഒത്തുചേർന്ന് കളിയാട്ടക്കാവിലെത്തി ammancheri അമ്മയെ തൊഴുത് കുതിരപ്ലാക്കലിൽ കുതിരകളെ സമർപ്പിച്ച് തിരികെ എത്തി അടുത്ത ദിവസം ചടങ്ങുകളോടെ പിരിയുന്നതുവരെ ഓരോ ഏരിയകളിലും ആഘോഷം പൊടിപൊടിക്കും. ഇത്തരം കളർഫുള്ളായ ആഘോഷങ്ങളും ആട്ടവും പാട്ടും എല്ലാം ചേർന്നതാണ് kerala ത്തിന്റെ സംസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. തുടർ വീഡിയോകൾ മിസ് ചെയ്യാതിരിക്കുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.